Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിന് കറികൾ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ജുജുമ ഉണ്ടാക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കറികളാണ് കൂട്ടുകറിയും പൈനാപ്പിൾ കറിയും. അതുപോലെ വേറെ കറികളുണ്ട്, എന്നാലും ഇത് കുറച്ച് മധുരമുള്ളതായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത് ഉമ്മ വീട്ടിലുള്ള സമയങ്ങളിലൊക്കെ ഓഫീസിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഇതെന്തായാലും ഉമ്മനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാറുണ്ട്. അങ്ങനെ ജുജുമ ഉണ്ടാക്കുന്ന കൂട്ടുകറീൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാം കേട്ടോ. കൂട്ടുകറിയുടെ ഏറ്റവും ബേസ് ആയിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസാണ് കായയും ചേനയും കടലയും. ഇപ്പോൾ കായ ആദ്യം തന്നെ നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ നാല് ഭാഗത്തുള്ള ഈ ഒരു ആ തൊലിയുടെ അറ്റം കളഞ്ഞിട്ട് അത് നമുക്ക് ഭയങ്കര ചെറുതാക്കിയിട്ടല്ല, എന്നാൽ വലിയ പീസസ് ആയിട്ടുമല്ല, അതിനെ നാലാക്കി കട്ട് ചെയ്തിട്ട് ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതേപോലെ തന്നെ ചേനയും അത്യാവശ്യം വലിയ പീസസായിട്ട് നമ്മുടെ കായയുടെ ആ ഒരു സൈസിനോട് ചേർന്നിട്ട് കട്ട് ചെയ്തെടുക്കണം. ഉണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഈ കായയാണെങ്കിലും ചേനയാണെങ്കിലും നല്ല വെന്തിട്ടായിരിക്കും നമുക്ക് ഈ കൂട്ടുകറി ഉണ്ടാവുക. അപ്പോൾ ആ ഒരു വലിപ്പം കണക്കാക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കാൻ. അങ്ങനെ കട്ട് ചെയ്തെടുത്ത ചേനയും കായയും കൂടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കണം. ശേഷം കുറച്ച് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് രണ്ടും അത്യാവശ്യം വേവുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് പച്ചക്കറികളും ഒന്ന് മുങ്ങത്തക്ക രീതിയിൽ വേണം വെള്ളമൊഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ പൊടികളൊക്കെ തന്നെ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പച്ചക്കറികൾ വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഈ തേങ്ങയിലേക്ക് ജീരകം ആഡ് ചെയ്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ലാസ്റ്റ് വറവിടാനുള്ളത് പ്രിപ്പയർ ചെയ്യാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉഴുന്നാണ്. ഒരു പിടി ഉഴുന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ചേർത്തിട്ട് അത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഉഴുന്നൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ വറ്റൽ മുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നോ നാലോ മുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഈ വറ്റൽ മുളക് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുകൊണ്ട് വറ്റൽ മുളക് എന്തായാലും ആഡ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതെല്ലാം തന്നെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ മൂത്ത് വന്ന സമയത്താണ് നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 പിടി തേങ്ങ അത്രയും ചേർത്ത് കൊടുക്കുക. അത് ചേർത്തിട്ട് നല്ല ചുവന്ന് വരുന്നത് വരെ ഇത് വഴറ്റി കൊടുക്കുക. നമ്മുടെ കറിയിലേക്ക് ഈ തേങ്ങ ചേർക്കുന്ന സമയത്ത് ആ കളറ് അതുമായിട്ട് അലിഞ്ഞു പോകണം. ആ രീതിയിൽ നല്ല നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് തേങ്ങ ആയി കിട്ടണം. അതുവരെ നമുക്കിതിനെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാണ് തേങ്ങയുടെ പരുവം. ഈ ഒരു കളറിലേക്കായി കിട്ടുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ സമയം കൊണ്ട് നമ്മുടെ പച്ചക്കറികൾ രണ്ടെണ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ കറിയൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് പച്ചക്കറികൾ.
ഇനി നമുക്കിതിലേക്ക് കടല ചേർത്ത് കൊടുക്കാം. നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് അതൊന്ന് ചെറുതായിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള കടലയാണ് കേട്ടോ. കടലയും കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ നന്നായിട്ടിങ്ങനെ പ്രസ്സായി പോകുന്ന രീതിയിൽ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടാവണം. ഇനി കുറച്ചും കൂടെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. കാര്യം ഇതൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ മാത്രമല്ല പച്ചക്കറികൾ ഇത്തിരിയൂടെ വേവാനുണ്ട്. ഒന്ന് തൊടുമ്പത്തേനും നന്നായിട്ട് ഉടഞ്ഞു പോകുന്ന രീതിയിൽ വെന്ത് കിട്ടണം. ഇതിങ്ങനെ കല്ല് പോലെ കടിക്കാൻ പാടില്ല, നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. പക്ഷെ കൈ വെച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ വായിലിടുന്ന സമയത്ത് നല്ല പോലെ അലിഞ്ഞു പോകുന്ന ആ ഒരു പരുവാണ് കൂട്ടുകറിക്ക് വേണ്ടത്. അങ്ങനെ നമുക്കിതാ നല്ല രസമായിട്ടിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വേവ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് കൈവച്ചാക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു പോകുന്ന ആ ഒരു രീതിയിലാണ് വെന്ത് കിട്ടേണ്ടത്. കടലയാണെങ്കിലും കണ്ടോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരയുടെ അച്ചിട്ടാലും കുഴപ്പമില്ല. ഇപ്പോൾ ജോജുമ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരപ്പാനി കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് കറിക്ക് ഇത്തിരിയുടെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കിട്ടും. ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടട്ടെ. അങ്ങനെ എന്താ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒരു ബ്ലാക്ക് ഷെയ്ഡ് വന്നോ കറിക്ക്. അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഈ സമയത്ത് നമുക്കതിലേക്ക് തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നത് ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. ഭയങ്കര ലൂസായി പോകാൻ പാടില്ല, നല്ല കട്ടിക്ക് അരച്ചെടുക്കണം. കറിയിലൊഴിക്കുന്ന സമയത്ത് കറി ലൂസായി പോകാൻ പാടില്ല. എന്താ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. നല്ല കട്ടിയായിട്ടുള്ള ഒരു കറിയാണത്. അങ്ങനെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യാനുള്ളത്, നമ്മൾ തേങ്ങ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഈ കറിയുടെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറും ആ ഒരു തേങ്ങ ആഡ് ചെയ്യുമ്പോഴാണ്, അതാണ് എനിക്ക് തോന്നുന്നത് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. അങ്ങനെ അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകറി റെഡിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കൂട്ടുകറി. അതൊന്ന് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ വെജിറ്റേറിയൻ ഡിഷസിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രണ്ട് കറികളാണ് ഈ കൂട്ടുകറിയും പൈനാപ്പിൾ കറിയും. രണ്ടിനും നല്ലൊരു മധുരമല്ലേ. അപ്പോൾ ജുജുമാനെ കൊണ്ട് ഞാനിത് എപ്പോഴും ഉണ്ടാക്കിപ്പിക്കാറുള്ളതാണ്. അങ്ങനെ ഉണ്ടാക്കിയ സമയത്താണ് നിങ്ങളും കൂട്ടുകറി ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത് എന്ന് എനിക്ക് തോന്നി. കാര്യം നമ്മൾ ഈ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയിട്ട് കൂട്ടുകറി കഴിക്കുന്ന സമയത്ത് ഈ ഒരു ടേസ്റ്റല്ല എനിക്ക് കിട്ടാറുള്ളത്, അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പം അതുകൊണ്ടാണ് ചിലപ്പോൾ വേറെ റെസിപ്പി ആയിരിക്കാം അവർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജൂജുമാടെ റെസിപ്പി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലെയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വേഗം
തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.